Hi all, welcome to Cric Arena. സമീപകാലത്ത് ഇന്ത്യൻ ടീം മോശം പ്രകടനം നടത്തിയതിൻ്റെ ഫലമായി കൊണ്ടായിരുന്നു BCCIക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കേണ്ടി വന്നത്. അതായത് എല്ലാ താരങ്ങളും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം എന്ന ഒരു നിർദ്ദേശമായിരുന്നു BCCI Indian താരങ്ങൾക്ക് നൽകിയിരുന്നത്. നേരത്തെ രോഹിത് ശർമ്മ മുംബൈക്ക് വേണ്ടി Ranji Trophy യിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ 12 വർഷത്തെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ താരമായ Virat Kohli യും ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നിലവിൽ Ranji Trophy യിൽ Delhi യും റെയിൽവേസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. Delhi യിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. നിലവിൽ റെയിൽവേസ് ആണ് ബാറ്റ് ചെയ്യുന്നത്. അവരുടെ 3 വിക്കറ്റുകൾ ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. ഈ മത്സരത്തിലെ പ്രധാന ആകർഷണ കേന്ദ്രം അത് മറ്റാരുമല്ല, Virat Kohli തന്നെയാണ്. മത്സരത്തിൽ കോഹ്ലി പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരാണ് Delhi യിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഇപ്പോൾ തടിച്ചുകൂടിയിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കോഹ്ലിയുടെ ഒരു ആരാധക പിന്തുണ അതിൽ നിന്നും വളരെ വ്യക്തമാണ്. പുലർച്ചെ 3 മണി മുതൽ ആരാധകർ എത്തിത്തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ആരാധകരിൽ ചിലർ മൈതാനത്തേക്ക് അതിക്രമിച്ച് കയറുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ആരാധകൻ ഗ്രൗണ്ടിലേക്ക് അതിക്രമിച്ച് കയറി Virat Kohli യുടെ സമീപത്ത് എത്തിയിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ കാലിൽ വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് Delhi ക്രിക്കറ്റ് അസോസിയേഷൻ ഇപ്പോൾ മത്സരത്തിനുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവർ CRPFനെ അഥവാ മിലിറ്ററിയെ നിയമിച്ചിട്ടുണ്ട്. കോഹ്ലിക്കും സഹതാരങ്ങൾക്കും സുരക്ഷ ഒരുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ മിലിറ്ററി ഈ ഒരു സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതായാലും കോഹ്ലിയുടെ ആ ഒരു ബാറ്റിംഗ് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.